Hi students, welcome to Competitive Cracker. ഞാൻ അപർണ സന്തോഷ്. നമ്മൾ net economics കുറച്ച് PYQs ആണ് ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ആദ്യ ക്വസ്റ്റ്യൻ എന്താണ്? Arrange the following works of J.M. Keynes in chronological order starting from the oldest to latest. Oldest നിന്ന് ലേറ്റസ്റ്റിലേക്കാണ് കെയ്ൻസിനെയാണ് ചോദിച്ചേക്കുന്നത്. ഇത് 2024-25 ക്വസ്റ്റ്യൻസ് ആണല്ലോ മെയിൻലി നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതെന്ന്. ഇത് റീസെന്റ് ചോദിച്ചൊരു ക്വസ്റ്റ്യനും കൂടിയാണ്. നമ്മൾ എപ്പോഴും economics, net economics പഠിക്കുമ്പോഴത്തേക്കും കെയ്ൻസ്, ആഡം സ്മിത്ത്, മാർഷൽ, റിക്കാർഡോ, അങ്ങനെ എല്ലാം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എക്കണോമിസ്റ്റുകളുടെയും ബുക്സ് ഏതൊക്കെയാണ് നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കുക. കാരണം അവരുടെ ആ ബുക്ക് ഏതൊക്കെയാണെന്ന് മാത്രം അറിഞ്ഞാൽ പോരാ, ക്രൊണോളജിയും കൃത്യമായി ഇതുപോലത്തെ ക്വസ്റ്റ്യൻസ് വരാൻ സാധ്യതയുണ്ട്. സോ ഇയറും കൃത്യമായി പഠിക്കുക. ഇങ്ങനെ ക്രൊണോളജി ചോദിക്കുക, അല്ലെങ്കിൽ മാച്ച് the ഫോളോയിങ്ങിൽ ഈ ബുക്ക് ആരുടെയാണ് എന്ന രീതിയിലും ചോദിക്കുക. അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങൾ ബുക്സ് ഏതൊക്കെയാണെന്ന് കൃത്യമായി അറിഞ്ഞിട്ട് മാത്രമേ എക്കണോമിക്സിന്റെ എക്സാം എഴുതാൻ പോവാവുള്ളൂ. ഓക്കെ, അപ്പോൾ ഇത് റീസെന്റ് ആയിട്ട് ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണ്. കെയ്ൻസിന്റെ ബുക്സിനെ പറ്റിയാണ് ചോദിച്ചിരിക്കുന്നത്. ആദ്യത്തേതാ നമുക്ക് ഉറപ്പായിട്ടും എല്ലാവർക്കും അറിയുന്നത് ഓപ്ഷൻ ബി എല്ലാവർക്കും അറിയായിരിക്കും ഏത് ഇയർ ആണ്. കണ്ണ് പൂട്ടി നമുക്ക് പറയാൻ പറ്റൂലേ അത്. അപ്പോൾ General Theory of Employment, Interest and Money ഏത് ഇയറിലാണ് വന്നത്? 1936 കെയ്ൻസിന്റെ വർക്കാണ്. ഇതാണ് അദ്ദേഹത്തിന്റെ ഫണ്ടമെന്റൽ വർക്ക് എന്ന് തന്നെ പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ തിയറി പോപ്പുലറൈസ് ആവാൻ, അദ്ദേഹം തന്നെ പോപ്പുലറൈസ് ആവാൻ ഈ ഒരു ബുക്കിന്റെ ബേസിസിലാണ്. കാരണം എന്താ, ഗ്രേറ്റ് ഡിപ്രഷന് ശേഷമാണ് കെയ്ൻസ് തിയറി കുറച്ചുകൂടെ പോപ്പുലർ ആയത്. അതിന് വഴിയൊരുക്കിയ ഒരു ബുക്കും കൂടിയാണിത് ജനറൽ തിയറി എന്ന് പറയുന്നത്. പിന്നെ നമുക്കറിയാൻ പറ്റുന്ന ഏതായിരിക്കും? എ അറിയായിരിക്കും അല്ലെ മിക്കവർക്കും. എ ട്രീറ്റൈസ് ഓൺ മണി എന്ന് പറയുന്നത് 1930 ഇറങ്ങിയ ബുക്കാണ്. അതും മിക്കവർക്കും അറിയുന്ന ഒരു ബുക്കാണ്. പിന്നെ ഏതാ വരുന്നത്? Indian Currency and Finance. Indian Currency and Finance book ഏതാ? അദ്ദേഹത്തിന്റെ ഏർലി സ്റ്റേജസിലുള്ള ബുക്കാണ്. 1913 വളരെ പഴയ ഒരു ബുക്കാണിത്. പിന്നെ നമുക്ക് ഈ ഒരു രണ്ടെണ്ണം ചിലപ്പോൾ അറിയില്ലാതെയൊക്കെ വരാം. എന്നാലും മൂന്നെണ്ണം അറിയെങ്കിൽ തന്നെ നമുക്ക് മിക്കവാറും ഓപ്ഷൻ കറക്റ്റ് ആക്കാൻ പറ്റും. ഇനി ഏതാണ്? A Monetary Theory of Production ആണ് ചോദിച്ചിരിക്കുന്നത്. അത് ഇറങ്ങിയത് 1933 ഇറങ്ങിയത്. പിന്നെ എന്താ, A Tract on Monetary Reform വന്നത് 1923 കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് കെയ്ൻസിന്റെ ബുക്സ് ആൻഡ് അത് അതിന്റെ ഇയർ എന്ന് പറയുന്നത്. എപ്പോഴും ബുക്സും ഇയേഴ്സും കൃത്യമായി പഠിച്ചിരിക്കണം കേട്ടോ. അപ്പൊ ഏതാ ആദ്യം തന്നെ? സി വരുന്നു, പിന്നെ ഏത് വരുന്നു? ഇ വരുന്നു, then A, പിന്നെ ഏതാ വരുന്നേ? ഡി വരുന്നു, ഏറ്റവും last B. C E A D B എന്നുള്ള രീതിയിലാണ് പോകുന്നത്. അപ്പോൾ അങ്ങനെ ഏതാണ് ഓപ്ഷൻ നോക്കിയാലോ? C E A D B എന്ന് പറയുന്നത് ഓപ്ഷൻ 2 ആണ് കേട്ടോ. അപ്പൊ നമ്മുടെ ആൻസർ ഏതാണോ? ഓപ്ഷൻ 2 ആണ് കേട്ടോ. ക്ലിയർ അല്ലേ ഈ ക്വസ്റ്റ്യൻ? അപ്പൊ നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോയാലോ? അടുത്ത എന്താ, ഒരു കണക്കിന്റെ ക്വസ്റ്റ്യൻ ആണ്. If the value of Keynesian investment multiplier is 4, Which one of the following will be the corresponding saving function? ഏതായിരിക്കും സേവിങ് ഫംഗ്ഷൻ എന്ന് ആണ് ചോദിച്ചിരിക്കുന്നത്. നമുക്ക് ഇൻവെസ്റ്റ്മെന്റ് മൾട്ടിപ്ലയർ 4 തന്നിട്ടുണ്ട്. ഇൻവെസ്റ്റ്മെന്റ് മൾട്ടിപ്ലയർ 4 തന്നിട്ടുണ്ട്. സേവിങ് ഫംഗ്ഷനെ പറ്റിയിട്ടാണ് ചോദിച്ചേക്കുന്നത്. അപ്പോൾ നമുക്ക് ഇത് കാണുമ്പോൾ ഇത് നമുക്ക് എങ്ങനെ കണ്ടുപിടിക്കും എന്നൊക്കെ സംശയം തോന്നും. പക്ഷേ ഇത് ഭയങ്കര ഒരു സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്, ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ആണ്. എന്താ മൾട്ടിപ്ലയർ എത്രയാന്ന് തന്നിട്ടുണ്ട്. മൾട്ടിപ്ലയറിന്റെ ഇക്വേഷൻ എന്താ? K equal to 1 by 1 minus MPC, അല്ലെങ്കിൽ 1 ഓർ നമുക്ക് ഇങ്ങനെ പറയാം 1 by MPS എന്നും പറയൂ കേട്ടോ. നമുക്കിവിടെ എന്താ തന്നേക്കുന്നത്? നമുക്ക് തന്നേക്കുന്നത് കെ തന്നിട്ടുണ്ട് അല്ലേ? നമുക്ക് സേവിങ് ഫംഗ്ഷൻ ആണ് കാണേണ്ടത്. അതുകൊണ്ട് നമ്മൾ ഈ ഇക്വേഷൻ ആയിരിക്കും കേട്ടോ എടുക്കുന്നത്. ഓക്കെ, ഇതല്ലേ ഡയറക്റ്റ്. അപ്പോൾ നമുക്ക് കണ്ടുപിടിക്കാം. സോ കെ എത്ര തന്നേക്കണേ? 4ആണെന്നറിയാം നമുക്ക്. 1 by MPS. ഇതിൻ്റെ അകത്ത് MPS ഞാൻ ഇങ്ങോട്ടെടുത്തു. സോ MPS എന്ന് പറയുന്നത് എത്രയാണ്? 1 ഡിവൈഡഡ് ബൈ 4 ആണ് വരുന്നത്. ഓക്കെ, 1 ഡിവൈഡഡ് ബൈ 4 എത്ര വരും? 0.25 ആണ്. അപ്പൊ MPS എന്ന് പറയുന്നത് എന്താണ്? MPS എന്ന് പറയുന്നത് നമുക്ക് ഇതിൽ നിന്ന് കിട്ടി 0.25 ആണ് നമുക്ക് കിട്ടി. എങ്ങനെ 0.25 വന്നതെന്ന് മനസ്സിലായോ നിങ്ങൾക്ക്? ഇതെന്താ ചെയ്യേണ്ടത്? 4 MPS എന്ന ഡിനോമിനേറ്ററിലാണ് കിടക്കുന്നത്. ഡിനോമിനേറ്ററിൽ കിടക്കുന്ന ഇതിനെ നമ്മൾ എന്ത് ചെയ്തു? ഇപ്പുറത്തേക്ക് എടുത്തു. ഇപ്പുറത്തേക്ക് എടുക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത്? താഴെ ഡിവിഷൻ ആയിരുന്നു അല്ലേ? നേരത്തെ ഇതെന്തായിരുന്നു? ഡിവിഷൻ ആയിരുന്നു അല്ലേ? ഡിവിഷൻ ആയിരുന്നു. ഇതിനെ ഈക്വൽ ടുവിന്റെ അപ്പുറത്തേക്ക് വരുമ്പോൾ എന്താ സംഭവിക്കുന്നത്? അത് മൾട്ടിപ്ലിക്കേഷൻ ആവും അല്ലേ? അപ്പൊ 4 MPS equals 1 എന്നാവും. ഓക്കെ, ഇനി എന്താ MPSനെ ഇവിടെ നിർത്തിയിട്ട് 4നെ നമ്മൾ ഇങ്ങോട്ടേക്ക് എടുക്കണം. വീണ്ടും മൾട്ടിപ്ലിക്കേഷൻ ഈക്വൽ ടുവിന്റെ അപ്പുറത്തേക്ക് പോകുമ്പോൾ എന്ത് സംഭവിക്കും? റൈറ്റ് ഹാൻഡ് സൈഡിലേക്ക് പോകുമ്പോൾ എന്ത് സംഭവിക്കും? അത് ഡിവിഷൻ ആവും കേട്ടോ. അങ്ങനെയാണ് MPS equals 1/4 എന്ന് വന്നേ. ക്ലിയർ അല്ലേ അത് എങ്ങനെയാ വന്നേന്ന്? അതുപോലെ തന്നെ ഇതെങ്ങനെയാ വന്നേ? ഇത് നമ്മൾ 1 ഡിവൈഡഡ് ബൈ 4 ആണ്. നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റുമോ? ഇല്ല. ഒരു പോയിന്റ് ഇട്ട് കൊടുത്തു, 0. ഓക്കെ, 10 10 എത്ര വട്ടം തന്നെ? 2 വട്ടം 8 2 0 0 ഇവിടെ എഴുതി. 20 എപ്പോഴാ വരുന്നത്? 5 ടൈംസ് കേട്ടോ. അങ്ങനെയാണ് 0.25 വന്നത്. ക്ലിയർ അല്ലേ? ക്ലിയർ അല്ലേ എങ്ങനെയാ വന്നേന്ന്? അപ്പൊ നമുക്ക് MPS 0.25 ആന്ന് കിട്ടി. ഇനി സേവിംഗ് ഇക്വേഷൻ എന്താ തന്നെ? S equals minus A plus MPS into YD എന്നാണ് പറയുന്നത്. ഇതാണ് സേവിങ്ങിന്റെ ഇക്വേഷൻ എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഈ എ എന്താ? ഈ എ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻകം 0 ആകുമ്പോൾ ഉള്ള കൺസംഷൻ. ഇത് ഓട്ടോണമസ് കൺസംഷൻ ആണ് കേട്ടോ.
ഓട്ടോണമസ് കൺസംഷൻ ആണ് എ. അതായത് ഇൻകം സീറോ ആകുമ്പോൾ ഉള്ള കൺസംഷൻ. അപ്പൊ എന്താ അവിടെ എന്താ ഇൻകം സീറോ ആകുമ്പോൾ നമ്മൾ കൺസ്യൂം ചെയ്യും. അത് നമ്മൾ കെയ്നീഷ്യന്റെ സൈക്കോളജിക്കൽ ലോയിൽ പഠിച്ചിട്ടുണ്ട്. ഇൻകം സീറോ ആകുമ്പോൾ പോലും നമ്മൾ കൺസ്യൂം ചെയ്യുക. ആ ഒരു ഫിഗർ ഒക്കെ നമ്മൾ പഠിച്ചിട്ടില്ലേ? ദേ ഇതാണ് നമ്മുടെ, ഇത് വൈ, ഇത് സി, ഇതാണ് എ. അതായത് ഇൻകം സീറോ ആകുമ്പോൾ പോലും നമ്മൾ കടം മേടിച്ചിട്ടാണെങ്കിലും മറ്റ് നമ്മുടെ നേരത്തെ സേവിങ്സിന്റെ ബേസിസിലാണെങ്കിലും എന്താ നമ്മൾ ചെയ്യുക? നമ്മൾ ഉറപ്പായിട്ടും കൺസംഷൻ നടത്തും കേട്ടോ. അപ്പൊ അവിടെ എന്താ സംഭവിക്കുക? ഇൻകം സീറോ ആകുമ്പോൾ നമ്മൾ കൺസ്യൂം ചെയ്യുക. അപ്പൊ സേവിങ് എന്തായിരിക്കും? സേവിങ് നെഗറ്റീവ് ആയിരിക്കും കേട്ടോ. സേവിങ് നെഗറ്റീവ് ആയിരിക്കും. അതിനാണ് ഈ എ എന്ന് പറഞ്ഞത്, മൈനസ് എ എന്ന് റെപ്രസെന്റ് ചെയ്യുന്നത്. അടുത്തത് MPS. MPS എന്ന് പറഞ്ഞാൽ എന്താണ്? സേവിങ് ഫംഗ്ഷന്റെ slope, marginal propensity to save. എനിക്ക് അഡീഷണലി എത്ര ഇൻകം കിട്ടി, ആ ഇൻകത്തിൽ നിന്ന് ഞാൻ എത്ര മാത്രം സേവിങ്ങിന് വേണ്ടി മാറ്റി വെച്ചു എന്ന് നോക്കുന്നതാണ് MPS. YD എന്ന് പറഞ്ഞാൽ എന്താണ്? വൈ നമുക്കറിയാം ഇൻകം, ഡി വരുമ്പോൾ എന്താ? ഡിസ്പോസിബിൾ ഇൻകം എന്ന് പറഞ്ഞാൽ എന്താണ്? ടാക്സിന് ശേഷമുള്ള നമ്മുടെ ഇൻകം. ഓക്കെ അല്ലേ? ഇതാണ് സേവിങ്ങിന്റെ ഇക്വേഷൻ. അപ്പോൾ ഈ MPS നമുക്ക് എത്ര കിട്ടി? MPS നമുക്ക് എത്ര കിട്ടിയ? 0.25. MPS എത്ര കിട്ടിയ? 0.25. സോ നമ്മുടെ ഓപ്ഷനിൽ 0.25 ഏതാ വരുന്നത് അതായിരിക്കും ആൻസർ. ക്ലിയർ അല്ലേ? എങ്ങനെ MPS കിട്ടിയത് ഒക്കെ അല്ലേ? നമുക്ക് ഓൾറെഡി എന്ത് തന്നിട്ടുണ്ട്? മൾട്ടിപ്ലയർ തന്നിട്ടുണ്ട് അല്ലേ? കെയ്നീഷ്യന്റെ ഇൻവെസ്റ്റ്മെന്റ് മൾട്ടിപ്ലയർ 4 തന്നിട്ടുണ്ട്. നമ്മൾ ആ 1 ബൈ MPS എന്ന് പറയുന്ന ഇക്വേഷൻ യൂസ് ചെയ്ത് MPSന്റെ വാല്യൂ 0.25 എന്ന് നമ്മൾ കണ്ടുപിടിച്ചു അല്ലേ? അപ്പോൾ 0.25 എവിടെ വരുന്നോ അതായിരിക്കും നമ്മുടെ ആൻസർ. ക്ലിയർ അല്ലേ? 0.25 എവിടെ വരുന്നു അതായിരിക്കും നമ്മുടെ ആൻസർ. അപ്പോൾ എവിടെ ആൻസർ തന്നെ? ഇവിടെ 0.25 എവിടെ തന്നെ? 0.25 വരുന്ന നമുക്ക് ഓപ്ഷൻ 3യിലാണ് 0.25 വരുന്നത് കേട്ടോ. അപ്പൊ നമ്മുടെ ആൻസർ ഏതാണ്? 3 ആണ് കേട്ടോ നമ്മുടെ ആൻസർ. 0.25 എവിടെ വരുന്നു അത് എങ്ങനെയാന്ന് മനസ്സിലായില്ലേ? MPS ആണിത്. ഇതെന്താണ്? MPS ആണ് കേട്ടോ. ക്ലിയർ അല്ലേ? MPS എന്തുകൊണ്ടാണ് വന്നത്? കാരണം സേവിങ് ഫംഗ്ഷന്റെ സ്ലോപ്പ് MPS ആണ്. ഓക്കെ അല്ലേ? ഇതാണ് ഈ ഒരു ക്വസ്റ്റ്യൻ. നമ്മൾ സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്, പക്ഷെ നമ്മൾ പെട്ടെന്ന് ഇത് ഇങ്ങനെയാണോ ചെയ്യേണ്ടത് നമുക്ക് അറിയാതെ വരും. അപ്പോൾ നമ്മൾ എപ്പോഴും പ്രാക്ടീസിലൂടെ ഇതുപോലത്തെ ക്വസ്റ്റ്യൻസ് നമുക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റുള്ളൂ. എപ്പോഴും വെറൈറ്റി ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ചെയ്താൽ മാത്രമേ നെറ്റ് നമുക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ മാക്സിമം PYQs ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. ഇനി അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോയാലോ? എന്താ ചോദിക്കണേ? The phrase demonstration effect was coined by. Demonstration effect എന്ന് പറയുന്ന ഫ്രേസ് ആരാണ് കൊണ്ടുവന്നതെന്നായിരിക്കും. ഇത് ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അത് കൊണ്ടുവന്ന ആരാണ്? ജെയിംസ് ഡ്യൂസൻബറി ആണ്. ആരാ കൊണ്ടുവന്നേ? ജെയിംസ് ഡ്യൂസൻബറി ആണ്. ഈ നമ്മുടെ കൺസംഷൻ തിയറീസിൽ നിന്ന് ഉറപ്പായിട്ടും ഒരു ചോദ്യം ഉണ്ടാവും കേട്ടോ. കൺസംഷൻ തിയറീസിൽ നിന്ന് വന്ന ഒരു ഏരിയയിൽ നിന്ന് വന്ന ചോദ്യമാണ്. എപ്പോഴും മാച്ച് the ഫോളോയിങ്ങോ അല്ലെങ്കിൽ ഇതുപോലെ ഏതെങ്കിലും ഒരു ക്വസ്റ്റ്യൻ ആയിട്ട് എപ്പോഴും നമ്മൾ ആ ഒരു ഏരിയയിൽ നിന്ന് ഞാൻ ക്വസ്റ്റ്യൻസ് നമ്മൾ കാണാറുണ്ട്. ഇപ്പോൾ ഏതൊക്കെയാണ് consumption theories? Absolute income theory, relative income hypothesis, permanent income hypothesis, life cycle hypothesis, അതുപോലെ ഇന്റർ ടെമ്പോറൽ ചോയ്സും വേണമെങ്കിൽ അതിന്റെ കൂടെ ഫിഷറിന്റെ ആഡ് ചെയ്ത് നമ്മൾ പഠിക്കുക. അപ്പോൾ മെയിൻലി നമ്മൾ ഈ നാലെണ്ണമാണ് പറയുന്നത്. ഉറപ്പായിട്ടും എപ്പോഴും ഈ ഏരിയസിൽ നിന്ന് ക്വസ്റ്റ്യൻ വരാറുണ്ട്. മാച്ച് the ഫോളോയിങ്ങിന്റെ ബേസിസിലോ ഈ കൺസെപ്റ്റിന്റെ ബേസിസിലോ ഒക്കെ ചോദിക്കാറുണ്ട്. അതുപോലെ ഡ്യൂസൻബെറിയുടെ കൺസെപ്റ്റ് ഡിമോൺസ്ട്രേഷൻ എഫക്റ്റും അതിന്റെ കൂടെ തന്നെ അദ്ദേഹം റാറ്റ്ചെറ്റ് എഫക്റ്റും പറയുന്നുണ്ട്. ആ ഏരിയാസിൽ നിന്നും എപ്പോഴും സ്ഥിരമായിട്ട് ഈ ഏരിയാസിൽ നിന്ന് മാറി മാറി ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. അപ്പോൾ ആ ഏരിയ നിങ്ങൾ എപ്പോഴും തറവാക്കിയിട്ട് വേണം കേട്ടോ പോകാൻ. അപ്പോൾ എന്താണ് ജെയിംസ് ഡ്യൂസൻബറി പറയുന്നത്? റിലേറ്റീവ് ഇൻകം ഹൈപ്പോത്തിസിസ് ആണ്. 1940സിലാണ് അദ്ദേഹം ഇത് തിയറി ഇൻട്രൊഡ്യൂസ് ചെയ്തത്. അദ്ദേഹത്തിന്റെ തിയറി എന്താണ്? റിലേറ്റീവ് ഇൻകം ഹൈപ്പോത്തിസിസ് ആണ് കേട്ടോ. റിലേറ്റീവ് ഇൻകം ഹൈപ്പോത്തിസിസ് എന്താണ് ഈ തിയറി പറയുന്നത്? അതായത് അബ്സല്യൂട്ടും റിലേറ്റീവ് ഇൻകം ഹൈപ്പോത്തിസിസും കറണ്ട് ഇൻകത്തിന്റെ ബേസിസിലാണ്. പെർമനന്റും ലൈഫ് സൈക്കിളും വരുമ്പോൾ എന്താ? പെർമനന്റ് ഇൻകം ഹൈപ്പോത്തിസിസ് പെർമനന്റ് ഇൻകത്തെ പറ്റിയിട്ടും അതുപോലെ ലൈഫ് സൈക്കിൾ ഹൈപ്പോത്തിസിസ് എന്താ പറയുന്നത്? നമ്മൾ ഒരു ഇൻകം കൺസംഷന് വേണ്ടി ഇൻകം എങ്ങനെ മാറ്റി വെക്കുന്ന പറഞ്ഞാൽ ഒരു ലൈഫ് ടൈം ബേസിസിലായിരിക്കും മാറ്റി വെക്കുന്നത് എന്നാണ് പറയുന്നത്. ഓരോ തിയറിയും ആര് കൊണ്ടുവന്നു ഏത് വർഷം കൊണ്ടുവന്നു ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കണം കേട്ടോ. അപ്പോൾ റിലേറ്റീവ് ഇൻകം ഹൈപ്പോത്തിസിസ് എന്ന് പറയുന്നത് ഒരാളുടെ കൺസെപ്ഷൻ റിലേറ്റീവ് ഇൻകത്തെ ബേസ് ചെയ്തുകൊണ്ടായിരിക്കും എന്നാണ് ആര് പറഞ്ഞത്? ഡ്യൂസൻബറി പറയുന്നത്. അതായത് കറണ്ട് ഇൻകം എന്നല്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. അതായത് ഇപ്പോൾ നമ്മൾ ഒരാൾ താമസിക്കുന്ന ഒരു പോഷ് ആയിട്ടുള്ള ഏരിയ ആണ്, അത്യാവശ്യം നല്ല പൈസയുള്ള ആൾക്കാർ താമസിക്കുന്ന ഏരിയയിലാണ് അദ്ദേഹം താമസിക്കുന്നതെങ്കിൽ അദ്ദേഹത്തിന്റെ ഇൻകം കൂടിയില്ലെങ്കിലും ഇൻകം ഇൻക്രീസ് ചെയ്തില്ലെങ്കിലും കൺസംഷൻ കൂടും എന്നാണ് പറയുന്നത്. കാരണം അപ്പുറത്തെ ആൾ എന്ത് ചെയ്യുന്നു എന്നതിന്റെ ബേസിസിലായിരിക്കും നമ്മൾ നമ്മുടെ കൺസംഷൻ കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യുന്നത്. അദ്ദേഹം ഒരു വാക്ക് പറഞ്ഞു, keep up with Joneses. Keep up with Joneses. അതായത് അപ്പുറത്തെ അയൽവാസി എന്ത് ചെയ്യുന്നു അതനുസരിച്ചായിരിക്കും നമ്മുടെ കൺസംഷൻ. അപ്പൊ ഞാൻ അത്യാവശ്യം പൈസയുള്ള ആൾക്കാരുടെ ഏരിയയിൽ, പോഷ് ഏരിയയിലാണ് താമസിക്കുന്നതെങ്കിൽ അവർ പെട്ടെന്ന് ഒരു ഫ്രിഡ്ജ് പുതിയത് മേടിച്ചു, ഒരു വാഷിംഗ് മെഷീൻ പുതിയത് മേടിച്ചു, ഒരു പുതിയ കാറ് മേടിച്ചു. അപ്പൊ അവരങ്ങനെ ചെയ്തു, അതുകൊണ്ട് ഞാനും ചെയ്യണം എന്ന് പറഞ്ഞ് അവരുടെ കൂടെ തന്നെ എത്തിപ്പിടിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ ഇൻകം കൂടിയില്ലെങ്കിലും ഞാൻ എന്ത് ചെയ്യും? എൻ്റെ കൺസംഷൻ കൂട്ടും. നേരെ മറിച്ച് ഞാൻ അത്യാവശ്യം ഒരു മിഡിൽ ക്ലാസ്സുകാർ താമസിക്കുന്ന ഏരിയയിലാണെങ്കിൽ അവരൊന്നും അവരുടെ കൺസംഷൻ കൂടുന്നില്ല. അപ്പോൾ അതുകൊണ്ട് എന്താ, എൻ്റെ ഇൻകം കൂടിയാലും ഞാൻ ചിലപ്പോൾ കൺസംഷൻ കൂട്ടാൻ സാധ്യതയില്ല. കാരണം ആരും പ്രത്യേകിച്ച് എൻ്റെ അയൽവാസികളൊന്നും ചേഞ്ച് ചെയ്യുന്നില്ല. സോ ഞാനും അത്ര വലിയ കൺസംഷൻ പാറ്റേണിൽ ചേഞ്ച് വരുത്താൻ ആഗ്രഹിക്കുന്നില്ല. ക്ലിയർ അല്ലേ? അതാണ് എന്ത് പറയുന്നത് ഡെമോൺസ്ട്രേഷൻ എഫക്റ്റ് പറയുന്നത്. കീപ്പ് അപ്പ് വിത്ത് ജോണസസ്, അതായത് നമ്മൾ നമ്മുടെ സ്ഥിരമായിട്ടുള്ള ഇത് അയൽക്കാരെ അപേക്ഷിച്ച് നമ്മൾ അവരുടെ കൂടെ തന്നെ എത്തി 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 പോകാൻ ശ്രമിക്കും. അതിനെയാണ് അദ്ദേഹം ഡെമോൺസ്ട്രേഷൻ എഫക്റ്റ് എന്ന് പറഞ്ഞത്. വേറൊരു എഫക്റ്റും കൂടിയുണ്ട്, റാച്ചറ്റ് എഫക്റ്റ്. റാച്ചറ്റ് എഫക്റ്റിനെ പറ്റിയും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അതായത് നിലവിൽ ഇപ്പോൾ ഞാൻ ഒരു 10,000 രൂപയ്ക്കാണ് എൻ്റെ കൺസംഷൻ നടത്തണമെങ്കിൽ ആ ലെവലിൽ നിന്ന് ഒരിക്കലും താഴോട്ട് പോകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. മേലോട്ട് ഉറപ്പായിട്ടും പോകാൻ ആഗ്രഹിക്കും. ആ ലെവലിൽ നിന്ന് എന്തുണ്ടായാലും ഞാൻ എന്താ താഴോട്ട് പോകാൻ ആഗ്രഹിക്കുന്നില്ല. അതായത് കൺസംഷൻ ഞാൻ എന്താ അത്യാവശ്യം സ്റ്റേബിൾ ആക്കി വെക്കുന്നില്ല, ഡൗൺവേർഡിലേക്ക് റിജിഡ് ആയിരിക്കും എന്നാണ് പറയുന്നത്. ഡൗൺവേർഡിലേക്ക് റിജിഡ് ആയിരിക്കും. ഒരിക്കലും ഞാനൊരു കൺസ്യൂം ചെയ്യുന്ന ലെവലിൽ നിന്ന് താഴോട്ട് പോകാൻ ആഗ്രഹിക്കില്ല എന്ന് പറയുന്നതാണ് റാച്ചറ്റ് എഫക്റ്റ്. ക്ലിയർ അല്ലേ? ഇത് ഇത്രയാണ് ഡ്യൂസൻബെറിയുടെ തിയറിയിൽ ഉള്ളത്. അപ്പൊ ഞാൻ എപ്പോഴും പറയുന്നു, എപ്പോഴും കൺസംഷൻ തിയറീസിൽ നിന്ന് ഉറപ്പായിട്ടും ചോദ്യങ്ങൾ ഉണ്ടാവും. ക്വാണ്ടിറ്റി ഇൻവെസ്റ്റ്മെന്റ് തിയറീസിന്റെ ഉറപ്പായിട്ടും അധികം ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. എന്നാലും ഞാൻ സ്ഥിരമായി ഈ ഏരിയാസിൽ നിന്ന് ക്വസ്റ്റ്യൻസ് കാണാറുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ ക്രൊണോളജി ടൈപ്സ് എല്ലാത്തിൻ്റെയും നമ്മൾ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ എല്ലാവരും നെറ്റിന് പ്രിപ്പയർ ചെയ്യുന്നവരായിരിക്കും. ഇനിയും നിങ്ങൾ കോച്ചിങ്ങിന് ജോയിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും കോമ്പറ്റേറ്റീവ് ക്രാക്കറിനെ സമീപിക്കാം. നമ്മളൊരു സ്പെഷ്യൽ ഓഫർ ഇപ്പോൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾ ജൂണിലേക്കാണ് അഡ്മിഷൻ എടുക്കണമെങ്കിൽ ഡിസംബറത്തെ കോച്ചിങ് നമ്മൾ ഫ്രീ ആയിട്ട് പ്രൊവൈഡ് ചെയ്യും. നിങ്ങൾക്ക് ലക്ക് ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ ചിലപ്പോൾ ഡിസംബറിൽ തന്നെ നിങ്ങൾക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ തന്നെ എന്താ, നമുക്ക് കോളേജിൽ വേണമെങ്കിൽ ജോലിക്ക് കയറാം അല്ലേ? അപ്പോൾ ഓരോ നിമിഷവും വിലപ്പെട്ടതാണ്. എത്രയും പെട്ടെന്ന് പഠിച്ചു തുടങ്ങുക. നമുക്കിനി വിരലിനെണ്ണാവുന്ന ദിവസമുള്ളൂ, 60 ഡേയ്സ് കഷ്ടി നമുക്ക് മുന്നിലുണ്ടാവുള്ളൂ. അപ്പോൾ എപ്പോഴും നമ്മളെന്താ സ്ട്രാറ്റജൈസോടെ പഠിച്ചാൽ മാത്രമേ, ഒരു കൃത്യമായ പ്ലാനോടെ പഠിച്ചാൽ മാത്രമേ എന്താ economics ക്രാക്ക് ചെയ്യാൻ പറ്റൂ. കാരണം എന്താ, അതിൻ്റെ അത് വാസ്റ്റ് ആണല്ലേ. നമുക്ക് ബഡ്ജറ്റ് പഠിക്കണം, എക്കണോമിക് സർവേ പഠിക്കണം, അതുപോലെ മോണിറ്ററി പോളിസി കമ്മിറ്റീനെ പറ്റി പഠിക്കണം, ടാക്സ് റിഫോംസിനെ പറ്റി പഠിക്കണം. ഇതുപോലെ എന്തോ ഒരു ക്രൊണോളജി ക്വസ്റ്റ്യൻസ് അല്ലേ, ഓരോ എക്കണോമിസ്റ്റുകളുടെ ബുക്സ് ഏതാണ്, അവരുടെ ഇയേഴ്സ്, അതൊക്കെ നമുക്ക് പഠിക്കണം. അത് എല്ലാം ഇതുപോലെ വാസ്റ്റ് ആയിട്ടൊരു കമ്മിറ്റീസ് ഒക്കെ വരുമ്പോൾ നമുക്ക് എന്താ പഠിക്കാൻ പാടായിരിക്കും. തന്നെ നമുക്ക് ഇതെല്ലാം ഡേറ്റാസ് കളക്ട് ചെയ്ത് പഠിക്കാൻ പാടായിരിക്കും. ഗാട്ട്, WTO ഒക്കെ നമ്മൾ ക്രൊണോളജി പഠിക്കേണ്ടതല്ലേ. അപ്പോൾ അതൊക്കെ നമുക്ക് കളക്ട് ചെയ്ത് പഠിക്കാൻ പാടായിരിക്കും. ബുക്ക് റെഫർ ചെയ്ത് പഠിക്കാനൊക്കെ നമുക്കെന്താ ഡിഫിക്കൽട്ടായിരിക്കും. നമ്മുടെ വർഷങ്ങൾ പൊക്കോണ്ടേയിരിക്കും നമ്മൾ തന്നെ പഠിച്ച് പ്രിപ്പയർ ചെയ്ത് പോവുകയാണെങ്കിൽ. സോ നിങ്ങൾക്ക് ഒരു ഗൈഡൻസിൻ്റെ ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കോമ്പറ്റേറ്റീവ് ക്രാക്കറെ ഫോളോ ചെയ്യാൻ നമ്മൾ പൊക്കത്ത് നമ്പർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് നെറ്റിനൊരു ഫ്രീ വാട്സപ്പ് ഗ്രൂപ്പും കൂടെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഫ്രീ ആയിട്ടുള്ളൊരു വാട്സപ്പ് ഗ്രൂപ്പാണ്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ എന്തായാലും അതിൽ ജോയിൻ ചെയ്യുക. നമ്മൾ ക്വസ്റ്റ്യൻസ് ഒക്കെ ഡെയിലി അതിൻ്റെ അകത്ത് ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഓക്കെ, സോ ഈ വീഡിയോ യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. ഇതുപോലുള്ള യൂസ്ഫുൾ വീഡിയോസിന് കോമ്പറ്റേറ്റീവ് ക്രാക്കറെ ഫോളോ ചെയ്യുക. Thank you.